മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിദ്യാഗോപാല മന്ത്രാർച്ചന, അഖില കേരള മെഗാ തിരുവാതിരക്കളി മത്സരം എന്നിവ നടന്നു. വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് ഗിരീശൻ നമ്പൂതിരിയായിരുന്നു ആചാര്യൻ.
കുട്ടികൾക്ക് പഠിക്കാൻ ഇന്ന് വളരെ വൈകി എഴുന്നേൽക്കുന്നു, വളരെ വൈകി കിടന്നുറങ്ങുന്നു. സൂര്യ ഉദയവും സൂര്യാസ്തമനവും കുട്ടികൾ മിക്കവാറും കാണുന്നില്ല. അതോടുകൂടി കുട്ടികളുടെ ആ മനസ്സിന്റെ ബുദ്ധിശക്തി ഏതൊരു സൂര്യഭഗവാനിൽ നിന്നാണോ ലഭിക്കുന്നത്, ഔഷധീശ്വരനായ ഔഷധീശ്വരനായ ചന്ദ്രനിൽ നിന്ന് ഏത് ശക്തിയാണോ ലഭിക്കേണ്ടത്, അത് കിട്ടാതെ പോകുന്നു. അപ്പോൾ അതൊക്കെ പ്രകൃതിദത്തമായിട്ട് നമുക്ക് ലഭിക്കേണ്ടതായ ഗുണങ്ങളാണ്. സരസ്വതി യാമം, സരസ്വതി നാഡികൾ ശരീരത്തിലുണ്ട്. ആ സരസ്വതി നാഡികൾ ഊർജസ്വലമാകുന്നത് സരസ്വതി യാമത്തിലാണ്. എപ്പോഴാണ് ആ സരസ്വതി പ്രവാഹമുണ്ടാകുന്നത്, പ്രകൃതിയിൽ സരസ്വതി പ്രവാഹമുണ്ടാകുന്നത്, ആ സരസ്വതി പ്രവാഹത്തിൽ ഏത് പ്രവൃത്തിയിലാണോ നമ്മൾ മുഴുകുന്നത്, നമ്മൾ ഉറങ്ങുകയാണ്, നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും. അതല്ല എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഋഷീശ്വരന്മാരൊക്കെ പറഞ്ഞു തന്നു നമ്മളോട്, കുട്ടികൾ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാലത്ത് ബ്രഹ്മചാരികളായിട്ടുള്ള ബ്രഹ്മചര്യത്തിലാണ് വിദ്യ അഭ്യസിക്കുന്നത്.
തിരുവാതിരക്കളി മത്സരത്തിൽ ഒൻപത് ടീമുകൾ പങ്കെടുത്തു. ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് ശിവരാത്രി മെഗാ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശിവരാത്രി ദിവസം അഖണ്ഡനാമജപം, സഹസ്ര ക്ഷീര മഹാകുംഭാഭിഷേകം, മേളം, ചുറ്റുവിളക്ക്, നിറമാല എന്നീ വിവിധ പരിപാടികൾ നടക്കും.